Welcome back to ARS Traveler. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ വടകരയാണുള്ളത്. വടകര ദേശീയപാതയിൽ ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ആ മാറ്റങ്ങൾ സംഭവിച്ചതിൻ്റെ തെളിവുകളാണ് നമ്മൾ പിറകിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ നല്ല രീതിയിലുള്ള മാറ്റങ്ങൾ ഇന്ന് നമ്മൾ അപ്ഡേഷൻ ചെയ്യാണ്. അപ്പോൾ അധികം വലിച്ചിട്ടില്ല. FC ബാങ്കിൻ്റെ ഭാഗത്തുള്ള സർവീസ് റോഡ് എന്നുള്ള കാഴ്ചയാണ്. അപ്പോൾ ഈ സർവീസ് റോഡിനോട് ചേർന്നുള്ള 6 വരിയുടെ ഭാഗത്തൊക്കെ ഒരുപാട് പില്ലറുകൾ സ്ഥാപിച്ച് കഴിഞ്ഞിട്ടുണ്ട്. നല്ല രീതിയിൽ ഒരുപാട് മാറ്റങ്ങൾ വടകര ഭാഗത്ത് വന്നു കഴിഞ്ഞു എന്നാണ് നമുക്ക് പറയാനുള്ളത്. അപ്പം നമ്മൾ HDFC ബാങ്കിൻ്റെ ആ ഒരു പ്രദേശത്തു നിന്നുള്ള കാഴ്ചയാണ്. ഇവിടെ 6 വരിയുടെ പില്ലറിൻ്റെ മുകളിലും ഗേഡറുകൾ ഇൻസ്റ്റാൾ ചെയ്തു. അതേപോലെ തന്നെ ഷട്ടറിംഗ് വർക്ക് നടക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇപ്പോൾ നമ്മൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത് HDFC ബാങ്കിൻ്റെ, അതായത് പുതിയ ബസ് സ്റ്റാൻഡ് കഴിഞ്ഞ് HDFC ബാങ്കിൻ്റെ നിന്നും നമ്മളെ തെരുവത്ത് ഭാഗത്തേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ തെരുവത്ത് ഭാഗത്ത് പോയതിന് ശേഷം പിന്നെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മുടെ പുഞ്ചിരി മില്ല് എന്ന് പറയുന്ന ആ ഒരു പ്രദേശം. ആ പുഞ്ചിരി മില്ല്, അതായത് തെരുവത്തൊക്കെ കഴിഞ്ഞാൽ പുഞ്ചിരി മില്ല്, ആ പുഞ്ചിരി മില്ലിൻ്റെ അവിടെ ഒരു ഫ്ലൈ ഓവറുണ്ട്. ആ ഫ്ലൈ ഓവറിൻ്റെ മുകളിൽ നിന്നുള്ള കാഴ്ചയാണ്. ഈ ഫ്ലൈ ഓവറിൽ കാര്യമായിട്ടുള്ള മാറ്റമൊന്നും സംഭവിച്ചിട്ടില്ല. നേരത്തെ ഉണ്ടായിരുന്ന ഫ്ലൈ ഓവർ തന്നെ അതിൻ്റെ മുകളിൽ ഷട്ടറിങ് വർക്ക് കഴിഞ്ഞു. ഇനി ഇതിൻ്റെ ഇരു സൈഡിലെയും അപ്രോച്ച് റോഡിൻ്റെ വർക്കാണ് കാര്യമായിട്ട് നടക്കാനുള്ളത്. എന്നാൽ അപ്രോച്ച് റോഡിൻ്റെ വർക്ക് ചെറുതായിട്ട് തുടങ്ങിയ ഒരു കാഴ്ചയെ നമുക്ക് കാണാൻ സാധിക്കും. അതായത് ഈ ഒരു കാണുന്ന ഭാഗത്ത് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് നമ്മളെ കൈനാട്ടി ഭാഗത്തേക്കാണ്. അതായത് പുഞ്ചിരിമില്ലിൽ നിന്ന് കൈനാട്ടി ഭാഗത്തേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു ഭാഗത്താണ് അപ്രോച്ച് റോഡിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളെ ചോറോഡ് ഗേറ്റിൻ്റെ ആ ഒരു റെയിൽവേ ക്രോസിംഗ് ഗേറ്റ് ഉണ്ട്. ആ റെയിൽവേ ക്രോസിങ്ങിൻ്റെ ആ ഒരു ഭാഗത്താണുള്ളത്. അപ്പോൾ ഇവിടെയും വർക്ക് ഒരുപാട് നടക്കാനുണ്ട്. അതേപോലെ തന്നെ റെയിൽവേ ക്രോസിങ്ങിൻ്റെ ആ ഒരു ബോസ്ട്രിങ് ബ്രിഡ്ജ് എന്ന് പറയുന്ന ആ ഒരു ബ്രിഡ്ജ്, ആ ബ്രിഡ്ജ് നേരത്തെ നിർമ്മിച്ചതാണ്. ആ ഒരു ബ്രിഡ്ജ് ഇനി ഇതിൻ്റെ മുകളിൽ നമ്മളെ റെയിൽവേ ക്രോസ് ചെയ്തിട്ടുള്ള ഭാഗത്ത് ഇൻസ്റ്റാൾ ചെയ്യാനുള്ള വർക്കാണ്. കഴിഞ്ഞ ഏപ്രിൽ ഇൻസ്റ്റാൾ ചെയ്യുമെന്ന് പറഞ്ഞാൽ അതിനുശേഷം മഴ പെയ്തു. ബ്രിഡ്ജിൻ്റെ ഇൻസ്റ്റാളേഷൻ വർക്ക് ഇതുവരെ കംപ്ലീറ്റ് ആയിട്ടില്ല. എന്നാലും ബ്രിഡ്ജ് ഇൻസ്റ്റാൾ ചെയ്യാനുള്ള ഒരു ശ്രമമാണ് സത്യത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് ബ്രിഡ്ജ്, നമ്മളെ ബോസ്ട്രിങ് ബ്രിഡ്ജ് പില്ലറിൻ്റെ മുകളിൽ സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ ലിഫ്റ്റ് കാര്യങ്ങൾ സംവിധാനമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയെ നമുക്കിവിടെ കാണാൻ സാധിക്കും. അടുത്തതായി നമ്മളെ കൈനാട്ടി ഭാഗത്തേക്ക് പോകുമ്പോഴുള്ള അണ്ടർ പാസേജാണ്, വലിയ അണ്ടർ പാസേജ്. കൈനാട്ടി ഭാഗത്തുള്ള അണ്ടർ പാസേജ് അല്ല, ചോറോട് ഗേറ്റ് കഴിഞ്ഞാൽ ഉടൻ തന്നെ നമ്മൾ കടൽ തീരപ്രദേശത്തേക്ക് പോകാനുള്ള ആ ഒരു ഭാഗത്തുള്ള അണ്ടർ പാസേജാണ് മുട്ടുങ്ങൽ ഭാഗത്തേക്ക് പോകുന്ന അണ്ടർ പാസേജ്. ആ അണ്ടർ പാസേജിൻ്റെ 6 വരിയുടെയും കോൺക്രീറ്റിങ് കഴിഞ്ഞു. ഇനി നമ്മൾ പെരുവട്ടം താഴെ ഭാഗത്ത് നിന്ന്, അതായത് നമ്മളെ ഇക്ര ഹോസ്പിറ്റൽ, അത് കഴിഞ്ഞ് ബേബി ഹോസ്പിറ്റലായ ആ ഒരു പ്രദേശത്ത് നിന്ന് നേരെ ആശാ ഹോസ്പിറ്റലിൻ്റെ ആ ഒരു ഭാഗത്തേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പഴയ ദേശീയപാതയൊക്കെ ഇവിടെ അതേ രീതിയിൽ നിലനിർത്തിയിട്ടുണ്ട്. അതിനിടയിൽ കുറച്ച് വർക്കൊക്കെ നമ്മളെ ആശാ ഹോസ്പിറ്റലിനിടയിൽ ആശാ ഹോസ്പിറ്റലിൻ്റെ തൊട്ട് മുന്നേ ഉള്ളൊരു പ്രദേശത്ത് പഴങ്കാവ് ഭാഗത്തേക്കൊക്കെ പോകുന്ന ഒരു പ്രദേശത്ത് ചെറിയ രീതിയിലുള്ള വർക്ക് ഈ ഒരു ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ ഇപ്പോൾ റോഡ് ഉയർത്താനുള്ള വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇരു സൈഡിലും സർവീസ് റോഡ് സ്ഥാപിച്ച് സർവീസ് റോഡിലൂടെയാണ് വാഹനങ്ങൾ ഇപ്പോൾ പാസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ഭാഗത്ത് മണ്ണടിച്ച് ഉയർത്തിയിട്ടുണ്ട്. അതിനിടയിൽ നമ്മൾ ഈ പഴങ്കാവ് ഭാഗത്തേക്ക് പോകുന്ന ആ ഒരു പ്രദേശത്ത് ഒരു അണ്ടർ പാസേജ് വേണമായിരുന്നു. അത് വളരെ നിർബന്ധമാക്കപ്പെട്ട കാര്യമായിരുന്നു. ഏറ്റവും കൂടുതൽ വാഹനങ്ങൾ ആ ഒരു പഴങ്കാവ് നമ്മളെ വൈക്കിൽശ്ശേരി ഭാഗത്തൊക്കെ പോകുന്ന, ഓർക്കാട്ടേരി ഭാഗത്തൊക്കെ പോകുന്ന ഒരു പ്രധാനപ്പെട്ട റോഡായിരുന്നു. ആ ഭാഗത്ത് അണ്ടർ പാസേജ് വന്നിട്ടില്ല. നമ്മൾ ആശാ ഹോസ്പിറ്റലിൻ്റെ ഫ്രണ്ട് ഭാഗത്താണ്. ഇവിടെയൊക്കെ ഒരുപാട് നേരത്തെ കാട് പിടിച്ചൊരു പ്രദേശമായിരുന്നു. അതൊക്കെ കാടൊക്കെ മാറ്റി ഒരു വൃത്തിയും വെടുപ്പൊക്കെ ആയി മാറ്റിയിട്ടുണ്ട്. സർവീസ് റോഡിൻ്റെ വർക്ക് കുറച്ച് അവിടെ ഇവിടെയൊക്കെ തുടങ്ങി വെച്ച കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും. ഏറ്റവും കൂടുതൽ ട്രാഫിക് ബ്ലോക്കുള്ള ഒരു പ്രദേശവും കൂടിയാണ് ഈ ഒരു തെരുവത്ത് എന്ന് പറയുന്ന ഒരു ഭാഗം. ഈ തെരുവത്ത് ഭാഗത്തിൻ്റെ ആ ഒരു ഫ്ലൈ ഓവറിൻ്റെ വർക്ക് നേരത്തെ കഴിഞ്ഞു. അതിനുശേഷം ഇനി തെരുവത്ത് ഭാഗം കഴിഞ്ഞ് നമ്മളെ ഫാമിലി വെഡ്ഡിങ് സെൻറ്റർ പുതിയ ബസ് സ്റ്റാൻഡ് ഭാഗത്തേക്ക് പോകുമ്പോഴുള്ള ഇവിടെ ഒരു അപ്രോച്ച് റോഡാണ്. അപ്രോച്ച് റോഡിൻ്റെ മണ്ണടിച്ച് ഉയർത്തേണ്ട വർക്കാണ് ഈ ഒരു പ്രധാനമായിട്ട് ഈ ഭാഗത്ത് നടക്കാനുള്ളത്. അതിൻ്റെ ഫൗണ്ടേഷനൊക്കെ സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് കുഴികളൊക്കെ എടുത്തിട്ടുണ്ട്. അതിന് ഫൗണ്ടേഷൻ വർക്കും അതുപോലെ അപ്രോച്ച് റോഡ് ഈ ഒരു ഭാഗം വരെ നമ്മൾ ഈ ഫ്ലൈ ഓവർ വരുന്ന ഇത്രയും ഭാഗം അപ്രോച്ച് റോഡാണ് വരുന്നത്. മണ്ണടിച്ച് ഉയർത്തിക്കൊണ്ട് RE പാനലുകൾ ഉപയോഗിച്ചുകൊണ്ട് മണ്ണടിച്ച് ഉയർത്തിക്കൊണ്ടാണ് ഈ ഒരു പ്രദേശത്ത് വർക്ക് എടുക്കുന്നത്. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് നമ്മൾ ഫാമിലി വെഡ്ഡിങ് സെൻറ്ററിൻ്റെ ഈ ഒരു പ്രദേശത്ത് തൊട്ട് നല്ല രീതിയിലുള്ള മാറ്റങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. അതേ അവസരത്തിൽ നമ്മളെ ദേശീയപാതയിലൂടെ നമ്മുടെ സാധാ സർവീസ് റോഡിലൂടെ നടന്നു പോകുന്ന ആളുകളുടെ വാഹനങ്ങൾക്ക് ഇവിടെയുള്ള മാറ്റങ്ങൾ കാണാൻ കഴിയില്ല. കാരണം പില്ലറിൻ്റെ മുകളിൽ എന്താണ് സംഭവിച്ചതെന്ന് സത്യം പറഞ്ഞാൽ ഈ വീഡിയോ ഇത്തരത്തിലുള്ള ഡ്രോൺ ഷൂട്ട് വീഡിയോകളിലൂടെയാണ് നമുക്ക് കാണാൻ സാധിക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള വീഡിയോസ് നിങ്ങൾ പരമാവധി ഈ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്യുക. അപ്പം 3 വരിയുടെ ഭാഗത്തുള്ള ഏതാണ്ട് പില്ലറിൻ്റെ മുകളിൽ ഗേറുകൾ ഇൻസ്റ്റാൾ ചെയ്തു. അതേപോലെ തന്നെ പലയിടത്തും ഷട്ടറിങ് വർക്കും കഴിഞ്ഞു. ലെഫ്റ്റ് സൈഡിൽ അതേപോലെ നേരത്തെ പില്ലറിൻ്റെ വർക്ക് കുറച്ചൊക്കെ ബാക്കിയുണ്ടായിരുന്നു. ഇപ്പം പില്ലറിൻ്റെ വർക്ക് പൂർണ്ണമായും കംപ്ലീറ്റ് ആയി. അതിൻ്റെ മുകളിൽ ഗേർഡർ ഇൻസ്റ്റാളേഷൻ ചെയ്തുകൊണ്ടിരിക്കുന്ന വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അത് ചില ഭാഗങ്ങളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അത്തരത്തിൽ വടകര പുതിയ ബസ് സ്റ്റാൻഡ് ഭാഗത്തൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ വർക്ക് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. വടകര പുതിയ ബസ് സ്റ്റാൻഡിൻ്റെ പരിസരത്ത് നിന്നുള്ളൊരു കാഴ്ചയാണ്. ഇവിടെയൊക്കെ ട്രാഫിക് ബ്ലോക്കിൻ്റെ ഒരു അങ്ങേയറ്റമായിട്ട് കുറേ കാലമായിട്ട് ആളുകൾ പ്രയാസം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് യുദ്ധകാല അടിസ്ഥാനത്തിൽ ഈ ഒരു ഭാഗത്തുള്ള വർക്ക് കഴിഞ്ഞാൽ മാത്രമേ ഒരു ആശ്വാസം കിട്ടുള്ളൂ. നമ്മുടെ പുതിയ ബസ് സ്റ്റാൻഡ് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ സഹകരണ ഹോസ്പിറ്റൽ ആ ഒരു ഭാഗത്തൊക്കെ നോക്കുകയാണെങ്കിൽ പഴയ ദേശീയപാതയാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ പ്രത്യേകിച്ച് ട്രാഫിക് ബ്ലോക്കുമില്ല. കാരണം റോഡ് ഡൈവേർഷൻ ചെയ്യാത്തത് കൊണ്ടും നിലവിലുള്ള റോഡ് ആ രണ്ട് വരിയാണ്, രണ്ട് വരി വളരെ കൃത്യമായിട്ട് നേരത്തെയുള്ള റോഡ് ഉപയോഗിക്കുന്നതുകൊണ്ട് കുറച്ച് തിരക്കൊക്കെ ഈ ഒരു പ്രദേശത്ത് കുറവുണ്ട്. അതേസമയത്ത് റോഡ് ഡൈവേർഷൻ ചെയ്ത പ്രദേശത്ത് നല്ല രീതിയിൽ തിരക്ക് അനുഭവിക്കുന്നുണ്ട്. ഇവിടെയും കുറച്ച് മാറ്റം നമുക്ക് സർവീസ് റോഡും അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കുറച്ച് മേഖലകളിലൊക്കെ മാറ്റം വരുത്തിയിട്ടുണ്ട്. അതേപോലെ നമ്മളെ സഹകരണ ഹോസ്പിറ്റലിലെ ലെഫ്റ്റ് സൈഡിൽ നമ്മൾ കാണുന്ന സഹകരണ ഹോസ്പിറ്റലിനോട് ചേർന്നിട്ട് വാഗാടിൻ്റെ ഒരു യാർഡും ഇവിടെ കിടക്കുന്നുണ്ട്. നമ്മളെ കരിമ്പനപ്പാലം ഭാഗത്താണ് ഇപ്പോൾ ഉള്ളത്. കരിമ്പനപ്പാലം ഭാഗത്ത് ഫ്ലൈ ഓവറിൻ്റെ വർക്കും നേരത്തെ കഴിഞ്ഞതാണ്. അതിനുശേഷം ഈ ഭാഗത്തും അപ്രോച്ച് റോഡിൻ്റെ വർക്ക് തന്നെയാണ് കാര്യമായിട്ട് നടക്കാനുള്ളത്. അത് കഴിഞ്ഞാൽ നമ്മൾ കരിമ്പനപ്പാലം തോട് എന്ന് പറയുന്ന ആ ഒരു പ്രദേശത്താണ് ഇവിടെയും കാര്യമായ വർക്ക് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കരിമ്പനപ്പാലം തോടിൻ്റെ ആ ഭാഗത്ത് നേരത്തെ പൈലിംഗ് അടിച്ചിരുന്നു. ആ പൈലിംഗ് അടിച്ചതിന് ശേഷം ഇപ്പോൾ മഴയൊക്കെ മാറിയതിന് ശേഷം ഇവിടെ 3 എക്സ്കവേറ്റർ ഉപയോഗിച്ചുകൊണ്ട് ആ പൈലിംഗ് അടിച്ച പ്രദേശത്തുള്ള ചളിയൊക്കെ എടുത്ത് മാറ്റിക്കൊണ്ട് ടോറസിലേക്ക് ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇവിടെയും അത്യാവശ്യം വർക്ക് നടന്നിട്ടുണ്ട്. ഇവിടെ തെങ്ങിൻ്റെ കുറ്റിയൊക്കെ ഉപയോഗിച്ചുകൊണ്ട് അവ ചളിയും അതോടൊപ്പം തന്നെ വെള്ളക്കെട്ടൊക്കെ തടഞ്ഞു നിർത്തിക്കൊണ്ട് ഇപ്പോൾ എക്സ്കവേഷൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. കരിമ്പനപ്പാലം കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കാണാൻ സാധിക്കുന്ന പ്രധാനപ്പെട്ട മാറ്റം കോട്ടക്കടവ് പ്രദേശത്താണ്. കോട്ടക്കടവ് പ്രദേശത്തും അത്യാവശ്യം വർക്ക് കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു 3 എക്സ്കവേറ്റർ ഈ ഒരു ഭാഗത്ത് ചളി എടുത്തുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ്. അടുത്ത മഴയ്ക്ക് മുന്നേ തന്നെ ഈ ഒരു പ്രദേശത്ത് വർക്ക് കഴിഞ്ഞില്ലെങ്കിൽ പിന്നീട് ഒരു വർക്കും എടുക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം എന്തായാലും ഉണ്ടാകും. നമ്മൾ ഈ കരിമ്പനപ്പാലം തോട് കഴിഞ്ഞാൽ ഈ ഭാഗത്ത് ലെഫ്റ്റിലോട്ടാണ് നമ്മളെ പുതിയ ദേശീയപാത കടന്നു പോകുന്നത്, 6 വരിപ്പാത. റൈറ്റിലുള്ള ഈ ഒരു ഭാഗം ഒരു സർവീസ് റോഡിൻ്റെ ചില ഭാഗങ്ങളിൽ മാത്രമാണ് എളുപ്പക. റൈറ്റ് സൈഡിൽ നമുക്ക് ഇന്ത്യൻ റെയിൽവേയുടെ റെയിലും കാണാൻ സാധിക്കും. അപ്പോൾ ഈ ഭാഗത്ത് നല്ല രീതിയിൽ ഇപ്പോൾ മാറ്റങ്ങൾ, നേരത്തെ കാട് പിടിച്ച് ഒരുപാട് കാട് പിടിച്ചൊരു പ്രദേശമാണ്. അതേപോലെ തന്നെ ഈ എക്സ്പാൻഡഡ് ബീമുകൾ, ഗേഡറുകളൊക്കെ ഒരുപാട് ഈ ഒരു പ്രദേശത്തുണ്ടായിരുന്നു. അതൊക്കെ എടുത്ത് മാറ്റി ഇപ്പോൾ ഒന്ന് കാട് വെട്ടിത്തെളിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അപ്രോച്ച് റോഡിൻ്റെയും അതോടൊപ്പം തന്നെ സർവീസ് റോഡിൻ്റെയും സർവീസ് റോഡുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വാളിൻ്റെയൊക്കെ നിർമ്മാണ പ്രവർത്തനമാണ് ഇപ്പോൾ കോട്ടക്കടവ് ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതാണ് നമ്മളെ വടകര മുതൽ നമ്മളെ പെരുവട്ടംതാഴ, ചോറോട്, കൈനാട്ടി ഭാഗം മുതൽ നമ്മളെ കോട്ടക്കടവ് വരെയുള്ള ഏറ്റവും പുതിയ കാഴ്ചയാണ്. അപ്പോൾ കോട്ടക്കടവ് ഭാഗത്തും ഒരു അണ്ടർ പാസേജ് ഉണ്ടായിരുന്നു. അണ്ടർ പാസേജിൻ്റെ വർക്ക് പൂർണ്ണമായും കഴിഞ്ഞു. ലെഫ്റ്റ് സൈഡിൽ ഇപ്പം നമ്മൾ കണ്ണൂർ കോഴിക്കോട് ഭാഗത്തേക്ക് ലെഫ്റ്റ് സൈഡിൽ ഇപ്പോൾ സർവീസ് റോഡിലൂടെയാണ് വാഹനങ്ങൾ കടത്തിവിടുന്നത്. നേരത്തെ സർവീസ് റോഡിൻ്റെ താറിങ്ങും കഴിഞ്ഞിരുന്നു. അപ്പോൾ റൈറ്റ് സൈഡിലുള്ള പഴയ ദേശീയപാതയാണ്. ഇവിടെ നല്ല ടേണിംഗ് ആണ്. ആ ടേണിങ്ങുകളൊക്കെ കംപ്ലീറ്റ് നിവർത്തിക്കൊണ്ട് സർവീസ് റോഡ് പോലും പഴയ ദേശീയപാതയിലൂടെ കടന്നു പോകുന്നില്ല. ഇത്രയും വലിയ ടേണിങ് നിവർത്തിക്കൊണ്ടാണ് പുതിയ റോഡ് കടന്നു പോകുന്നത്. ഇതാണ് നമ്മളെ ദേശീയപാതയുടെ ഏറ്റവും പുതിയ അപ്ഡേറ്റ്സ്. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും അതോടൊപ്പം തന്നെ ആരെങ്കിലുമൊക്കെ കമൻറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ ലൈക്ക് ചെയ്യാനോ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നൽകാൻ മറക്കണ്ട എന്ന് മാത്രമാണ് പറയാനുള്ളത്. ഇതാണ് നമ്മുടെ കാഴ്ച. ഇനി നേരെ നമ്മൾ ക്യാമറ കോട്ടക്കടവ് കരിമ്പനപ്പാലം ഭാഗത്തേക്കൊന്ന് ജസ്റ്റ് ഒന്ന് തിരിച്ച് കാണിച്ചതാണ്. ഈ ഒരു പ്രദേശത്തൊക്കെ ഒരുപാട് മണ്ണ് എക്സ്കവേഷൻ ചെയ്തു. അതേപോലെ തന്നെ കോട്ടക്കടവ് ഗേറ്റിൻ്റെ ഈ ഒരു പ്രദേശത്ത് വലിയ ട്രാഫിക് ബ്ലോക്ക്, ട്രെയിനൊക്കെ പോകുന്ന സമയത്ത് ഗേറ്റ് അടക്കുന്ന സമയത്ത് വലിയ ട്രാഫിക് ബ്ലോക്ക് ഉണ്ടാകുന്ന ഒരു സാഹചര്യമുണ്ട്. ഇപ്പോഴും ഇവിടെയുള്ള പ്രദേശത്തുള്ള ആളുകൾക്ക് ഇത് എങ്ങനെ തരണം ചെയ്യും, പുതിയ ഹൈവേ വന്നു കഴിഞ്ഞാൽ ഏത് രീതിയിലാണ് ഇത് ഡൈവേർട്ട് ചെയ്യാൻ പോകുന്നത് എന്നുള്ള ആശങ്ക ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ഇതാണ് നമ്മളെ വടകര ഭാഗത്തുള്ള ദേശീയപാതയിലെ ഏറ്റവും പുതിയ കാഴ്ച. അപ്പോൾ thanks for watching.